അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട അബൂ ഹനീഫൽ ഫൈളി അവർകളെ ആദരിക്കുന്നതിന് വേണ്ടി നാട്ടുകാർ ഒരു വലിയ ചടങ്ങ് സംഘടിപ്പിക്കുന്നു എന്നറിയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും അദ്ദേഹം കഴിഞ്ഞ ദശകക്കണക്കിന് കാലമായിട്ട് ഇൽമ് വ്യാപിപ്പിക്കുന്നതിനു വേണ്ടി, അറിവ് പരത്തുന്നതിനു വേണ്ടി തന്റെ പ്രദേശങ്ങളിലും പരിസരങ്ങളിലും മറ്റെല്ലാ ഇടങ്ങളിലും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അർപ്പിച്ചിട്ടുള്ള സേവനങ്ങളുമെല്ലാം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഒരു മുദരിസ് എന്ന നിലയിലും ഒരു പ്രസംഗകൻ എന്ന നിലയിലുമെല്ലാം മതവിജ്ഞാനം നിലനിർത്തുന്നതിൽ, അതിനെ പ്രചരിപ്പിക്കുന്നതിൽ വ്യക്തിമുദ്ര ചാർത്തിയിട്ടുള്ള പണ്ഡിതവര്യനാണ് ബഹുമാനപ്പെട്ട അബൂ ഹനീഫൽ ഫൈളി. അദ്ദേഹത്തിന്റെ പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. അദ്ദേഹത്തിന്റെ നിരവധി പരിപാടികൾ, പ്രസംഗങ്ങൾ, വിപുലമായി അദ്ദേഹം നേതൃത്വം നൽകി നടത്തിയിരുന്ന ദർസ് സംവിധാനം, ഇതൊക്കെ നമ്മുടെ നാട്ടില് മതപരമായിട്ടുള്ള ബോധം, ധാർമ്മികമായിട്ടുള്ള മനുഷ്യന്റെ ജാഗ്രത, അതൊക്കെ വളരെ ആവശ്യമാണ്. അത് നിലനിർത്തുന്നതിന് പണ്ഡിതന്മാർ വേണം. മതവിജ്ഞാനത്തെ പരിപോഷിപ്പിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടായിരിക്കണം. അത് മദ്രസ ആയാലും ദർസായാലും ഇൽമിന്റെ മറ്റ് മജ്ലിസുകളായാലും അതുപോലുള്ള മറ്റു പ്രവർത്തനങ്ങളായാലും എല്ലാം വളരെ അനിവാര്യമാണ്. അങ്ങനെ ദീർഘകാലം സേവനമർപ്പിച്ച ഒരു പണ്ഡിതനെ നാട്ടുകാർ ആദരിക്കുന്നുവെന്നുള്ളത് വളരെ സന്തോഷമാണ്. ഒരു പണ്ഡിതനെ ആദരിക്കുക എന്ന് പറയുന്നത് ഇൽമിനെ ആദരിക്കുക എന്ന് പറയുന്നതിന് സമമാണ്. രണ്ടും ഒന്നാണ്. പണ്ഡിതനായതുകൊണ്ടാണ്, പാണ്ഡിത്യത്തെയാണ്. ആ പണ്ഡിതനിലൂടെ സമൂഹത്തിന് ലഭ്യമായ ദീനിയായ ഉലൂമിനെയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. അദ്ദേഹത്തിന് കാരുണ്യവാനായ അള്ളാഹു ആയുരാരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടി, ആ പരിപാടിക്കെല്ലാ ആശംസകളും നേരുന്നു. ഇതുപോലുള്ള ചടങ്ങുകളിലൂടെ കൂടുതൽ ശക്തിമത്തായ രീതിയിൽ ഇൽമിന്റെ പ്രവർത്തനങ്ങൾ നടത്താനും ഇൽമിനെ സജീവമാക്കി നിർത്താനും ഭൗതികമായിട്ടുള്ള പല സംഗതികളും വർദ്ധിച്ചു വരികയും മനുഷ്യന്റെ ബോധം കുറഞ്ഞു വരികയും വിശേഷിച്ച് ധാർമ്മിക ബോധം കുറഞ്ഞു വരികയും പല തോതിലുള്ള അരാജകത്വവും അധാർമികതയും നാട്ടിലുടനീളം നടമാടുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം അന്വേഷിച്ച് എന്നാൽ ശരിയായ ഇൽമ്, യഥാർത്ഥമായ ഇൽമ്, നാഫിയായ ഇൽമ്, പ്രയോജനം ചെയ്യുന്ന അറിവ്, അതിൻ്റെ കുറവാണ്. അപ്പൊ അത് നിലനിൽക്കണം, അതിനെ ശക്തിപ്പെടുത്തണം. അതിനെ പ്രത്യേകിച്ച് പുതിയ തലമുറയെ, യുവതലമുറയെ, അവരേതൊക്കെ ഭൗതിക വിദ്യാഭ്യാസത്തിന് പോയാലും അതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഇത് അടിസ്ഥാനപരമായി അനിവാര്യമായി പുതിയ തലമുറക്ക് കൊടുക്കണം, അവരെ അതിലൂടെ വാർത്തെടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതിനും ആലോചിക്കുന്നതിനും തീരുമാനമെടുക്കുന്നതിനും ഒക്കെ നമുക്ക് അവസരം നൽകുന്നതാണ് ഇതുപോലുള്ള ഒരു ബഹുമാനപ്പെട്ട പണ്ഡിതനോടുള്ള ആദരം. ആ ആദരത്തിന് വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന സമ്മേളനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ പ്രദേശങ്ങളിൽ വളരെ സുപരിചിതമായ, എല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരു നാമമാണ് ബഹുമാനപ്പെട്ട അബൂ ഹനീഫൽ ഫൈസിയുടെ നാമധേയം. അദ്ദേഹത്തിന്റെ കൂടെ ചില വേദികളൊക്കെ പങ്കിട്ട ഓർമ്മകളൊക്കെ എനിക്കുണ്ട്. മുമ്പ് കാലങ്ങളിൽ എല്ലാവരും കൂട്ടായി ഈ വക വിഷയങ്ങളിൽ ഒന്നിച്ച് നല്ല കാര്യങ്ങളിൽ പരസ്പരം സഹകരിക്കുക എന്നുള്ളതാണ്. ഇതിനേക്കാളും വലിയൊരു നല്ല കാര്യമില്ല. എല്ലാവരും ഒന്നിച്ച് തആവനു അൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പുണ്യത്തിലും തഖ്വയിലും, പുണ്യത്തിലും ഭക്തിയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുക, നിങ്ങൾ പാപത്തിലും ശത്രുതയിലും സഹകരിക്കാതിരിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ള കൽപ്പന. അതാണ് ഖുർആൻ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പ്രവർത്തന രീതി. നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. വിശേഷിച്ചും നമ്മൾ ഇന്ന് ആദരിക്കുന്ന ബഹുമാനപ്പെട്ട